അറിഞ്ഞോ അറിയാതെയും വെച്ച് നിലയ്ക്ക് പോരുന്നുള്ളതേ. എങ്കിലും വേദമന്ത്രത്തെ ഉരുക്കഴിച്ച് കൽപ്പിൻ ശക്തിയും കൂട്ടുകാരായിരിക്കട്ടെ കേട്ടോ. അതോളം ദൈവമായിട്ട് എത്രയും ഭക്തിയായിട്ടും ഭയപ്പെട്ടായിരിക്കട്ടെ ചെയ്യുവാനായിട്ട്. എന്റെ പുതിയ എന്തെന്നിരിക്കുന്നതായ ആ കരത്തിങ്കൽ സമ്മതിച്ചിരിക്കുന്നതായ അഭിമാനം തന്നെയല്ലോ. കുറച്ച് കളയാതെ കൊണ്ട് പിടിക്കണം കേട്ടോ. പത്തിന് മുത്തം എത്തെന്ന് പ്രകാരത്തിങ്ങൾ ഇതിനകത്ത്. കുട്ടായിക്കാരേ കുട്ടായിക്കാരെ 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 ഇരിക്കട്ടെ. എന്നെ നാലാമന്മാർ തികഞ്ഞിരിക്കുന്ന അനുഭവം ഇല്ലേ ഇതിനകത്ത്? ഇരിക്കട്ടെ. അത് നാല് തവഴിയായിട്ട് നിങ്ങൾക്ക് അഭിമാനം തന്നിരിക്കുന്ന ആ എണ്ണങ്ങൾ തന്നെ. എങ്കിലും എൻ്റെ തലക്കാട്ടക്കൂറ്, എൻ്റെ നെല്ലിക്കാട്ടും തലക്കാട്ടക്കൂറൻ അങ്ങനെ നിൽക്കുന്ന അഭിമാനം, പുളുക്കൂറ്, നിലമംഗലത്ത് കൂറ്, താഴത്തെ മുടക്കാട്ടുകൂറ്, മുടക്കാട്ടുകൂറ് നിൽക്കുന്ന അഭിമാനങ്ങളൊക്കെയും എൻ്റെ നാച്ചേരി ഉഷാരംഭിവായിട്ട് എൻ്റെ പത്ത് നിൽക്കുന്നതായ അഭിമാനം കഴിഞ്ഞ് ഇന്നത്തെ ദിനം ആധാരമായിട്ട് എൻ്റെ പുതിയത്തിന് എന്തിരിക്കുന്ന ആ മന്ത്രത്തിന് കഴിഞ്ഞ് തന്നെയല്ലോ. തീരുന്ന നിലക്ക് കാലം എൻ്റെ തേജോറ് മുഴുത്ത് അടയാളത്ത് വഴക്കം ചെയ്യുന്ന കാലത്ത് എല്ലാ മൊഴിയും കണ്ടു വെക്കാം. നേരം ഉച്ചമധ്യാഹ്നത്തിൽ വന്നു എന്നിരിക്കുന്ന അന്വേഷണം കഴിച്ചു സകടക്കം തന്നെ കേട്ടോ. അഭിമാനങ്ങളൊക്കെയും നിഴലെടുത്ത് നിൽക്കുന്ന കാലത്ത് ആ ചന്ദ്രത്തിന്റെ പുരക്കം സംഗാന്തക്കൊണ്ട് ഭാഗത്തെ
ഇനി എഴുന്നേൽത്ത് കഴിഞ്ഞിട്ട്.
എന്റെ നായനാർ നിലമംഗത്തോട് ആറ്റയുണ്ടായിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ നേർച്ചങ്ങാതി എങ്കിലും എൻ്റെ നേർച്ചങ്ങാതി എന്നിരിക്കുന്നതായ ആ വെളിച്ചപ്പാടെന്നിരിക്കുന്ന ആ ചൈതന്യം ഏത് പ്രകാരം കൊണ്ട് പിടിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ച് നാരായണമാരെ ഇല്ലേ ഒരു മൊഴി കണ്ടു വെക്കണ്ടേ കാലേ? കണ്ട് ഇതിനെ ആക്കം കൂട്ടുന്നുണ്ടോ? ഇരിക്കട്ടെ. എങ്കിലും എൻ്റെ നേർച്ചങ്ങാതി എന്നിരിക്കുന്ന ആ ചൈതന്യം കുടികൊണ്ടിരിക്കുന്ന ആ എൻ്റെ വെളിച്ചപ്പാടൻ മൺമറിഞ്ഞു പോയിരിക്കുന്ന ആ അനുഭവത്തിങ്കൽ അതിൻ്റെതായ ആ ദിനങ്ങൾ കഴിയുന്ന കാലത്തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു ആശങ്ക കരുതുന്നുണ്ട്. ആയോ അത് ഇരിക്കട്ടെ. പരിശ്രമം ചെയ്യുന്നുണ്ടോ? ഇരിക്കട്ടെ. എങ്കിലും ആ തറവാടും ഭേദമായിട്ട് അതിൻ്റെതായ ആൾത്തരങ്ങളും ബോധി ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നിർണ്ണയിക്കുന്ന എല്ലാ മൊഴിയും പൊരുത്തി എത്രയും പെട്ടെന്ന് ചെയ്യാനായിരിക്കണം കേട്ടോ. ഇതിനകത്ത് അത് കരുവൊഴിഞ്ഞിരിക്കുന്ന കളമായി മാറിയിരിക്കുന്ന അന്തത്വം വരുത്തിക്കൂടാട്ടോ. പൂർവന്മാർ കാലത്ത് അനേകം കേട്ടുള്ളതായ അനുഭവങ്ങളാണ്. അത് പൂർവന്മാരെല്ലാം മൺമറഞ്ഞു പോയി നിൽക്കുന്ന അന്തത്വം. എങ്കിലും എൻ്റെ പുതിയ എന്തിരിക്കുന്ന അഭിമാനം ഇന്ന് പാപത്തിൽ നിൽക്കുന്ന ചങ്ങോടത്തിലാണ് ഉള്ളത് അല്ലേ? എല്ലാം ഇതിനകത്ത് അത് കാലത്തിൻ്റെതായ മാറ്റങ്ങൾ തന്നെയല്ലോ, അത് ദേവനായ തടുക്കാൻ സാധ്യമല്ലല്ലോ അല്ലേ? ഇരിക്കട്ടെ, ഇരിക്കട്ടെ. എങ്കിലും അകത്തോട് ഭേദമായിട്ട് അല്ലേ, കഴിഞ്ഞ കാലം ഭേദമായിട്ടും കാലം ഭേദമായിട്ടും ഇതിനകത്ത് കയറി കളിക്കേണ്ടതായ ഭാഗ്യം എൻ്റെ പുതിയത്തിൽ നിൽക്കുന്ന തറവാട്ടിങ്കൽ ചെയ്യുന്നതായ എണ്ണങ്ങൾ തന്നെയല്ലോ അല്ലേ? അത് സന്തോഷത്തോടു കൂടെ ചെയ്ത് ഉള്ളതായ അനുഭവങ്ങളെ കൊണ്ട് ഇടമേ തിരിഞ്ഞെന്ന് വരികിലും വലമേ തട്ടിപ്പിടിക്കാൻ തക്കവണ്ണം ഞങ്ങളെന്നിരിക്കുന്ന ദേവീ ദേവന്മാർ ഇതിനകത്ത് കോലസുരത്തിങ്കത്തായി നാഗച്ചേരി ഭഗവതിയും ഞാനും എൻ്റെ നേർചങ്ങാതിയും എൻ്റെ ചങ്ങാതി ചങ്ങാതിയും പൂരുഷനും വഴങ്ങി നിൽക്കുന്ന മാതാവ് നിങ്ങൾക്ക് അല്ലേ? എങ്കിലും മതിച്ചിരിക്കുന്ന മസ്താന നിലമങ്ങത്തോട് ഓമനക്കിടാവ് എൻ്റെ പുതിയത്തിൽ നിൽക്കുന്നതായ തറവാട്ടിങ്കൽ കുഞ്ഞിനെ കിടാവിളി കേട്ടോ. അങ്ങനെ ഗുണം വരണം ഗുണം വരണം ഗുണം വരണം. കൂട്ടാക്കാരെ കൂട്ടാക്കാരെ കൂട്ടാക്കാരെ.
ഇരിക്കട്ടെ. പത്തിനൊത്ത മെത്തം പ്രകാരത്തിൽ ഒരാണ്ട് കാലം തികയുന്ന കാലത്ത് ഇക്കാലം മുമ്പേതുമായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ കൂട്ടിന് പൊരുത്തേണ്ടതായ നന്മുഹൂർത്തമാണ് അല്ലേ? പത്തിനൊത്തം എത്തുന്ന പ്രകാരത്തിൽ ഇത്ര ഒരു വർഷക്കാലം നടക്കുന്ന കാലത്ത് എടുത്തു കൊടുത്ത് കടപ്പെട്ടു പോയി നിൽക്കുന്ന അന്തസ്സുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? നിർബന്ധിതമായിട്ട് ഇതിന് ഇറങ്ങിയതാണോ അതോ മനസ്സാൽ എല്ലാം അല്ലേ അനുവദിച്ചു കഴിഞ്ഞോ? സന്തോഷം തന്നെയല്ലേ? ഇത് ഈയക്കെട്ടിന്റെ ഭാരമായി തോന്നിയോ? ഇല്ലല്ലോ. കഞ്ഞിക്കെട്ടിന്റെ ഭാരമേ ഉണ്ടായിട്ടില്ലല്ലേ? നേരത്തെ ആവശ്യം പത്തിനൊത്തം എത്തുന്ന പ്രകാരത്തിൽ വടിക്ക് വജ്രമായിട്ട് തക്കവണ്ണം ഇരുപാടും വടിയെടുത്ത് പുറപ്പെടുന്ന കാലത്ത് ഞാൻ എൻ്റെ നേർച്ചങ്കാലി നിന്നിരിക്കുന്നതായ ആ ഊർജ്ജം അത് പറഞ്ഞു തരാൻ കിട്ടും. കാലേ അത് മാറ്റാൻ കുട്ടി പെരുത്തുന്ന കാലത്ത് സന്തോഷത്തോടു കൂടാ വെക്കേണ്ടതായ കൂടാ കൂടാ വെള്ളമെടുത്തിയാ പേക്കത്തിയാ പട്ടത്തിയാ ആവത്തിയാ കണ്ണപ്പാത്തിയാ പുതിയത്തിയാ കൊച്ചെത്തിയാ നെൽക്കാട്ടിയാ എന്റെ ഭക്തോട് എല്ലാം ഒരു കാലയായിരിക്കട്ടെ. ഇപ്പോൾ നേരം ഉച്ച മധ്യാർത്ഥികൾ അതൊക്കെ.